തിരുവനന്തപുരം വിഴിഞ്ഞത്ത് വിവാഹത്തിനിടെ പൊലീസ് ബലം പ്രയോഗിച്ചു കൊണ്ടുപോയ ആൽഫിയ ഇന്ന് വിവാഹിതയാകും. യുവാവിനൊപ്പം ഇറങ്ങി വന്നതിനെ തുടർന്ന് കാണാനില്ലെന്ന് ബന്ധുക്കൾ നൽകിയ പരാതിയിലാണ് പോലീസ് വധുവിനെ കൊണ്ടുപോയത്. തുടർന്ന് മജിസ്ട്രേറ്റിനു മുന്നിൽ ഹാജരാക്കിയ യുവതിയെ യുവാവിനൊപ്പം വിട്ടയച്ചു.
കോവളം KS റോഡിന് സമീപത്തെ ക്ഷേത്രത്തിൽ അഖിലും കായംകുളം സ്വദേശിയായ ആൽഫിയയും തമ്മിലുള്ള വിവാഹം നടക്കാനിരിക്കെയാണ് കായംകുളം പോലീസ് ആൽഫിയയെ ബലം പ്രയോഗിച്ചു കൊണ്ടുപോയത്. പോലീസ് ഔദ്യോഗിക വാഹനവും യൂണിഫോമും ഇല്ലാതെയാണ് വധുവിനെ പിടിച്ചുകൊണ്ടുപോയതെന്നാണ് അഖിൽ പറയുന്നത്. കൂടാതെ കായംകുളം പോലീസ് മോശമായാണ് പെരുമാറിയതെന്നും യുവാവ് പറഞ്ഞു. ഞായറാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. വിവാഹത്തിനിടെ ക്ഷേത്രവളപ്പിൽ കടന്ന യുവതിയെ പോലീസ് ബലമായി പിടിച്ചുകൊണ്ടുപോവുകയായിരുന്നു. സംഭവത്തിൽ വരന്റെ പിതാവ് കോവളം പോലീസിൽ പരാതി നൽകി. ഇതിന് പിന്നാലെയാണ് കോടതി യുവതിയെ യുവാവിനൊപ്പം വിട്ടയച്ചത്. അതേസമയം സ്വന്തം ഇഷ്ടപ്രകാരമാണ് അഖിലിനൊപ്പം ഇറങ്ങി വന്നതെന്ന് ആൽഫിയ വ്യക്തമാക്കിയിരുന്നു. വെള്ളിയാഴ്ച കോവളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് വീട്ടുകാർക്കൊപ്പം പോകാൻ തയ്യാറല്ലെന്ന് പെൺകുട്ടി പറഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷം ശനിയാഴ്ചയാണ് കുട്ടിയെ കാണാനില്ലെന്ന് പറഞ്ഞ് കായംകുളം പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി പെൺകുട്ടിയുടെ വീട്ടുകാരെത്തിയത്. മണിക്കൂറുകൾ നീണ്ട നാടകീയ രംഗങ്ങൾക്കൊടുവിൽ ഇരുവരുടെയും പ്രണയം സാക്ഷാത്കരിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് അഖിലും ആൽഫിയയും. Kerala vision news, Thiruvananthapuram.